മലയാളികളുടെ അഭിമാനമായ Mohanlal ഇന്റെ പേരിൽ 3 ഗിന്നസ് റെക്കോർഡുകൾ ഉണ്ട്. ഒരു 3D സിനിമയുടെ സ്ക്രീനിംഗ് ഏറ്റവും കൂടുതൽ ആളുകൾ ഹാജരായി എന്നതാണ് ഒരു ഗിന്നസ് റെക്കോർഡ്. Mohanlal നായകനായ പുലിമുരുകൻ എന്ന സിനിമയുടെ 3D പതിപ്പ് കാണാൻ എത്തിയത് 12,000-ത്തോളം ആളുകളാണ്. 2012-ൽ മെൻ ഇൻ ബ്ലാക്ക് എന്ന ഹോളിവുഡ് സിനിമയുടെ 3D പതിപ്പ് കാണാൻ എത്തിയത് 6,819 ആളുകളായിരുന്നു. ഈ റെക്കോർഡ് ബ്രേക്ക് ചെയ്താണ് പുലിമുരുകന് ഗിന്നസ് റെക്കോർഡ് ലഭിച്ചത്. Mohanlal ഇന്റെ പേരിലുള്ള രണ്ടാമത്തെ ഗിന്നസ് റെക്കോർഡാണ് ലോകത്തിൽ ആദ്യമായി ഒരു നടന്റെ ഫാൻസ് അസോസിയേഷൻ ലോകത്തിലെ ഏറ്റവും വലിയ ചാരിറ്റി പ്രവൃത്തി ചെയ്തു എന്നത്. ഒരു ചാരിറ്റി ബോക്സിലൂടെയായിരുന്നു ഈ പ്രവൃത്തി അവർ ചെയ്തത്. Mohanlal ഇന്റെ പേരിലുള്ള മൂന്നാമത്തെ ഗിന്നസ് റെക്കോർഡാണ് ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമുള്ള ഡോക്യുമെന്ററിക്ക് വോയിസ് ഓവർ കൊടുത്തു എന്നത്. ക്രിസോസ്റ്റോം തിരുമേനിയെക്കുറിച്ച് പറയുന്ന ബ്ലസ്സി സംവിധാനം ചെയ്ത ഒരു ഡോക്യുമെന്ററിയിൽ ആദ്യം മുതൽ അവസാനം വരെ വോയിസ് ഓവർ കൊടുത്തത് Mohanlal ആണ്. 48 മണിക്കൂറും 10 മിനിറ്റുമാണ് ഡോക്യുമെന്ററിയുടെ ദൈർഘ്യം. ഈ ഒരു ഗിന്നസ് റെക്കോർഡ് ഇതുവരെ ആർക്കും ബ്രേക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കാം ഒരു നടന്റെ പേരിൽ 3 ഗിന്നസ് റെക്കോർഡുകൾ ഉള്ളത്.